ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അലോവേറ ഇല്ലാതെ നമുക്ക് അലോവേറയുടെ സോപ്പ് എങ്ങനെ ഉണ്ടാക്കാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അലോവേറ ഇല്ലാതെ നമുക്ക് എങ്ങനെ സോപ്പ് ഉണ്ടാക്കാന്നുള്ളത്. നമുക്ക് അലോവേറയുടെ ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പൊ ഫ്രഷ് ആയിട്ട് നമ്മുടെ കയ്യിൽ അലോവേറ എപ്പോഴും കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ബേസ് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അലോവേറയുടെ ബേസ് വരുന്നത്. വൺ കെ ജി ബേസ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ നാല് സോപ്പിനുള്ള നാനൂറ് ഗ്രാം ബേസ് ആണ് എടുക്കുന്നത്. അപ്പൊ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. അലോവേറയുടെ ബേസ് ആണ്. അപ്പൊ ഇതിന്റെ കളർ കണ്ടില്ലേ, നമ്മൾ ഇതിലെ എക്സ്ട്രാ കളറോ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സ്മെല്ല് ചേർക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ, വെജ് ഗ്ലിസറിൻ ഒക്കെ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അലോവേറയുടെ ബേസ്. ഇനി അതിലേക്ക് ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ കുറച്ച് നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ
കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഓയിലാണ് കേട്ടോ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ദേ ഇതിൻ്റെ കളറിന് ചേഞ്ച് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് വൈറ്റ് കളറിലായിരുന്നു കേട്ടോ.
അലോവേറയുടെ സോപ്പിൽ ഞാൻ അലോവേറയുടെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ആഡ് ചെയ്യാറ്, വേറെ ഒന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മോൾഡിലാണ് ഇന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മോൾഡാണ് കേട്ടോ. ഇതിൽ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇത്ര ഐറ്റംസ് മതി നമ്മുടെ അലോവേറയുടെ സോപ്പ് ഉണ്ടാക്കാനായിട്ട്, ബേസ് വെച്ചിട്ടുള്ള അലോവേറയുടെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബേസ് കട്ട് ചെയ്തെടുക്കണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ബേസ് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ സോപ്പ് ബേസ് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മള് സോപ്പ് ബേസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഇതുപോലൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സോപ്പ് ബേസ് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേ സോപ്പ് ബേസ് ഇനി നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് നമ്മളൊരു പാത്രത്തിൽ നല്ലതുപോലെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ബേസ് വെച്ചിട്ടുള്ള പാത്രം ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇളക്കാതിരിക്കുക, ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ബബിൾസ് വരും. അപ്പോൾ നമ്മൾ പരമാവധി ഇളക്കാതെ നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളും. നമുക്ക് മെൽറ്റ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം.
അപ്പൊ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ വേറെ കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് നമ്മുടെ കളർ ഉള്ളത് കേട്ടോ അലോവേറയുടെ ബേസിന്റെ. ഇനി നമ്മൾ കുറച്ചൊരു നാലഞ്ച് ഡ്രോപ്പ് വെജ് ഗ്ലിസറിനും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഓയില് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ത്രീ ഡ്രോപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്.
അപ്പം നമ്മളൊരു എട്ട് എം എല്ലോളം ഫ്രാഗ്രൻസ് ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ മോൾഡിലേക്ക് മാറ്റുകയാണ് കേട്ടോ. മോൾഡൊക്കെ നമ്മുടെ അടുത്ത് തന്നെ വെക്കേണ്ടതാണ്. മോൾഡിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊരു മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ് പറയുന്നത്. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്, നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഞാൻ മോൾഡിൽ നിന്ന് സോപ്പ് എടുത്തു കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എന്തൊരു പെർഫെക്റ്റ് ആണെന്നറിയോ ഈ മോൾഡിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ യെല്ലോ കളറ് പ്ലേറ്റ് മാറ്റി ഇപ്പോൾ വൈറ്റ് കളറാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ സോപ്പിൻ്റെ കളറ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ട് പറ്റുന്നത് കേട്ടോ.
ഇത് നോക്കിയേ, നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ കളർ മനസ്സിലാവില്ല കേട്ടോ. പക്ഷെ നല്ല അടിപൊളി കളറാണ്, ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ മോൾഡിൽ ഉണ്ടാക്കുമ്പോൾ സോപ്പിന് പ്രത്യേക തരം ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലീൻ ഫിലിം വെച്ചിട്ട് സോപ്പ് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് ക്ലീൻ ഫിലിം ഇതുപോലെ രണ്ടാക്കി കട്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിനി സോപ്പ് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളെല്ലാ വീഡിയോസിലും ചെയ്യുന്നതാണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കവർ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടോളൂ. അപ്പോൾ ഇതേ നമ്മളെല്ലാം കവർ ചെയ്തെടുത്ത് ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് കവറിലാക്കിയിട്ടാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ ഇതിൽ നിന്ന് വിയർപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നല്ലോണം സേഫായിട്ട് കവർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ സോപ്പ് നാശാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ബോക്സിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ ലാബിലൂടെ ഒട്ടിക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അലോവേറ ഇല്ലാതെ നമ്മുടെ ബേസ് വെച്ചിട്ട് നമ്മൾ അലോവേറ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സോപ്പ് ബേസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള ഫ്രാഗ്രൻസ് ഓയിലുകളും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.